എൻ്റെ ഗ്രേറ്റ് ഓഫ് the greatest പൊന്നുമോളെ കല്യാണ കത്താണ്.
Hello, welcome back to my channel. This is me Archana Jayashankar. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് wedding letter, wedding invitation letter കൊടുക്കുകയാണ്. ഫസ്റ്റ് ഇൻവിറ്റേഷൻ ലെറ്റർ നമ്മുടെ ഈ ഭാഗത്തുള്ളൊരു ചടങ്ങാണ്, മാമൻ്റെ വീട്ടിലാട്ടോ കൊടുക്കുന്നത്. മാമൻ്റെ വീട്ടിൽ ഏകദേശം ഒരു ഒമ്പത് മണിക്ക് ശേഷം മുതൽ അഞ്ച് മണി വരെ ടൈമുണ്ട്. അതിനുള്ള എപ്പോൾ വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പോവാണ്. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, രാവിലെ എഴുന്നേറ്റ പാടെ വീഡിയോ എടുക്കുകയാണ്. ഇനിയിപ്പം നെക്സ്റ്റ് ഞാൻ ചേഞ്ച് ചെയ്തിട്ട് വരാം. ബൈ. എനിക്ക് രണ്ട് മാമന്മാരാണുള്ളത്. അപ്പോൾ മൂത്ത മാമൻ്റെ വീട്ടിലാണ് ആദ്യം പോയിട്ടുണ്ടായിരുന്നത്, തറവാട്ടിൽ.
ആ ഓക്കെ, that is great. Then പിന്നെ ഇത് കലക്കി രജനി.
അപ്പം ആദ്യം തന്നെ മാമന് കത്ത് കൊടുത്തു. അങ്ങനെ മാമനോട് എന്നെ പറ്റി രണ്ട് വാക്ക് പറയാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
ഇവിടെ ഒരു അമ്മിക്കുട്ടി അമ്മിക്കുട്ടി അച്ഛൻ പകുതി മണ്ണ് കുഴിച്ചിട്ടിട്ട് അവിടെ ഒരു ഫാൻസി ഫാക്ടറി വെച്ചിരുന്നു. അപ്പോൾ ഫാൻസി ഫാക്ടറി വെച്ചിട്ട് ഇവിടെ എന്താ വെച്ചാൽ ഒരു എന്തോ ഒരു തുണിക്കഷ്ണം എടുത്തിട്ട് എപ്പോഴും തോളിലിട്ടിട്ട് കാവലിയെ വിളക്കുമരം കണ്ണടിച്ചു ഒരു കാറ്റടിച്ചു ഒരു കാറ്റടിച്ചു കാവലിയെ വിളക്കുമരം കണ്ണടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ വട്ടം ചുറ്റിയ ആളാണ് ഈ Archana Jayashankar. It's a truth. ഇതിനെ പറ്റിയുള്ള വേറൊരു രണ്ടാമത്തെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഓർമ്മ പറയണമെങ്കിൽ മാമൻ്റെ കയ്യിൽ നിന്ന് ഒരു ദിവസം കുഞ്ഞുമോള് വീണുപോയി. ഞാൻ അതിൻ്റെ അകത്ത് കിടക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് രജനി ഞാനായിട്ട് അന്ന് we are not yet married then, കല്യാണത്തിന് മുമ്പേ. അപ്പോൾ അതിൽ ആ മുറിയിലായിരുന്നു ഒരു ഫോണുള്ളത്, മറ്റേ ഫോൺ ബെഡ്റൂമിൽ. അപ്പോൾ ഇതിവിടുന്ന് ഞാൻ ഇവിടെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മിണി വന്നിട്ട് നിന്നെ എൻ്റെ കയ്യിൽ തന്നു. ഞാനിത് എടുത്ത് രജനിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നീ എൻ്റെ നെഞ്ഞത്ത് കിടക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞ് മറിഞ്ഞു ഇൻസ്റ്റഡ് വെരി ഇമ്മീഡിയറ്റ്ലി തല നിലത്തൂത്തി ഒരൊറ്റ വീഴല. ഇവളാണ് ഒരു പ്രശ്നമില്ല, അപ്പോഴും മുട്ടിട്ടിട്ട് എണീറ്റിട്ട് മാമ ഒറ്റ വിളിയാ. തല കുത്തി വീണിട്ടാണ് ഇതിൻ്റെ ബുദ്ധി വളർച്ച നിലച്ചു പോയിട്ടുണ്ടാവുക. സത്യം സങ്കടമുണ്ട് മോളെ.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ അമ്മായി. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മയൊക്കെ കൊടുത്ത് നമ്മൾ നേരെ രണ്ടാമത്തെ മാമൻ്റെ വീട്ടിലേക്ക് പോയി. ചെട്ടികളാട്ടോ വീട് വരുന്നത്. വീട്ടിലെത്തുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് നമ്മുടെ ബാലുവിനെ കേട്ടോ. ബാലു ആൾ ഉഷാറാണേ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് കയറി. അമ്മമ്മയ്ക്ക് ആദ്യം എൻ്റെ കത്ത് കൊടുത്തപ്പം ഭയങ്കര കരച്ചിലൊക്കെ. മാമൻ്റെ വീട്ടിലെത്തിയപ്പോൾ അവരുടെ പഴയ ആൽബം ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലെൻ്റെ അമ്മയുടെ പഴയ പിക്ക് ഉണ്ടായിരുന്നു. ഈ ഒരു ചടങ്ങിൽ ഏറ്റവും ഞാൻ മിസ് ചെയ്യുന്നതും എൻ്റെ അമ്മേനെ തന്നെയാണ് കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി ആക്ച്വലി എൻ്റെ അമ്മേനെ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു, അമ്മേൻ്റെ കല്യാണത്തിന് വരുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ സ്വപ്നത്തിൽ മാത്രമേ അവർ ശരിക്കും ഉള്ളതുപോലെ കുറച്ച് ടൈമിലെങ്കിലും തോന്നത്തുള്ളൂ. അപ്പം എൻ്റെ ലൈഫിൽ അതിനി ഉണ്ടാവില്ല എന്നറിയാം, പക്ഷേ അങ്ങനെ കുറച്ച് ടൈമിൽ കാണുമ്പം വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പം ഇന്നത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. Thank you for watching.